ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണോ? അൽഹംദുലില്ലാ, ഞാനും ഫാമിലിയും സുഖമായിരിക്കുന്നു. ഹായ് ഗേസ്, ഇന്ന് ഞാൻ അടിപൊളി റെസിപ്പി ആയിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റി chicken curry അല്ലെങ്കിൽ ചിക്കൻ ഗ്രേവി എന്നൊക്കെ പറയാം. പുട്ടിന് കൂടെ കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ കറിയാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുട്ടിനൊക്കെ നമ്മൾ എന്താ പറയുക, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ചിക്കനെ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരിത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ട് നോക്കണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നത് കുറവാണ്, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതുതായി വന്ന ഏതെങ്കിലും നമ്മളെ ഫാമിലി ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു പത്തായിരം സബ്സ്ക്രൈബർ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മൾ ഒരു ലക്ഷമൊന്നും ചോദിക്കുന്നില്ല. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്കിതൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അങ്ങനെ ഞാനിതാ chicken curry ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പാനിൽ ഓയിലൊക്കെ ഒഴിച്ച് ഉള്ളി വഴറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിതിന് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകാണ് ഇട്ടത്. പച്ചമുളക് കുറച്ച് കുറവായിരുന്നു, എൻ്റെ അടുത്ത് കഴിഞ്ഞിരുന്നു, അതാണ്. അപ്പം നിങ്ങൾ ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇടാം. അപ്പോൾ എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ അതിന് പകരം കുരുമുളക് പൊടി മുളകിൻ്റെ പൊടിയൊക്കെ കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സ്പെഷ്യൽ കറി എങ്ങനെയാണെന്ന് കണ്ടു നോക്കട്ടോ. പിന്നെ ഞാൻ മൂന്ന് തക്കാളി ഇട്ട് മുറിച്ച് ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അത് നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക്. അടിപൊളി ടേസ്റ്റി കറിയാണിത്. നല്ല ഗ്രേവി ഇതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതിന് ഇതിൻ്റെ ഇതൊക്കെ നിങ്ങൾ കണ്ടാലേ മനസ്സിലാവും കേട്ടോ. ഞാൻ മുമ്പേ വീഡിയോ ഒക്കെ ഇടുമ്പോൾ റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസും കാര്യമൊക്കെ ഇങ്ങനെ സൈഡിൽ എഴുതാറുണ്ട്. ഇപ്പം പിന്നെ വോയിസ് ഇടുന്നത് കാരണം അങ്ങനെ എഴുതുന്നില്ല. പിന്നെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടിപൊളി chicken curry ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഫ്രഷ് തന്നെ ഇടുകയാണ്. അപ്പോൾ അത് നല്ലോണം വഴറ്റി നല്ല പേസ്റ്റ് രൂപത്തിൽ, നല്ല നമ്മളെ കുഴമ്പ് രൂപത്തിൽ ഇത് വഴന്ന് വരണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ പിന്നെ ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ കറിവേപ്പില ഇടുന്നുണ്ട്. വീട്ടിൻ്റെ മുറ്റത്ത് നമുക്ക് കറിവേപ്പില മരമുണ്ട്, അതുകൊണ്ട് ഇഷ്ടംപോലെ കറിവേപ്പില ഇടുന്നതിനൊരു പ്രശ്നമില്ല. അങ്ങനെ ഇതാ കറിവേപ്പില ഇട്ടു. അതിലേക്ക് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. കറിവേപ്പിലെല്ലാം ഇട്ട് വഴറ്റിയെടുത്താൽ നല്ലൊരു സ്മെല്ലും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റിയായ കറിയൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണം. പിന്നെ വേറെന്തൊക്കെയുണ്ട്? പിന്നെ നമ്മളെ പുതിയ ന്യൂ അപ്ഡേഷൻ ഹൈപ്പ് എല്ലാവർക്കും കുറേ പേർക്കറിയാമായിരിക്കും, പിന്നെ സാധാരണ ഉള്ളവർക്കൊന്നും അറിയാൻ പറ്റില്ല. ഹൈപ്പ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഹൈപ്പിൻ്റെ ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ഒരു യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ ഇത് നല്ലോണം വഴറ്റി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്കിതാ ഞാൻ മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലി നന്ന ചെറിയ സ്പൂണല്ല, കുറച്ചൊരു വലിപ്പമുള്ള സ്പൂണിൽ മൂന്ന് സ്പൂണ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മുളകിൻ്റെ പൊടി. മുളകിൻ്റെ പൊടി പിന്നെ കാശ്മീരി രണ്ട് മിക്സ്ഡ് ആയതുകൊണ്ട് പ്രശ്നമില്ല, കൂടൂല. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ പൊടി ആ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി പിന്നെ ഞാൻ പേക്കായിരുന്നു, അപ്പോൾ അതിങ്ങനെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പിന്നെ ഞാൻ പിന്നീട് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ, അതിൽ കാണിച്ചിട്ടില്ല, വീഡിയോ എടുക്കാൻ സ്കിപ്പായിപ്പോയി. അപ്പോൾ ഇത് നല്ലോണം വഴന്ന് വരട്ടെ. നല്ല എന്താ പറയുക, ഇതിൻ്റെ പൊടികളെ ഇതെല്ലാം മണമൊക്കെ നല്ലോണം വഴന്നതിന് ശേഷം പൊടികളെ ഇതൊക്കെ മാറണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാകാൻ. അപ്പോൾ അത് നല്ലോണം വഴന്നതിന് ശേഷം ഇതാ നമ്മളെ chicken ഇട്ട് കൊടുക്കുന്നുണ്ട്. chicken പീസ് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല, കണക്കായത് മാത്രം. കുറേ ഇടുന്നേരം വലിയ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ചിക്കൻ ഒരു ചിക്കനിട്ട് നല്ലോണം അത് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ മെയിൻ ഇതിൻ്റെ ഇത് ഗ്രേവി ആക്കാനുള്ളത് ഞാൻ അരക്കുമ്പോൾ കാണിക്കാൻ സ്കിപ്പായി പോയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, തേങ്ങയും അണ്ടിപ്പരിപ്പാണ് ഇട്ടത്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ നല്ല തിക്നെസ്സിൽ കിട്ടുന്നതും ഈ പിന്നെ ഇത് തേങ്ങയും അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അരച്ചത് കാരണമാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള കറി അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് നമ്മൾ കഴിക്കാൻ വേണ്ടി പുട്ടുണ്ടാക്കുന്നുണ്ട്. പുട്ട് ഭയങ്കര രസമാണ് ഇതിന്, ഈ കറിയുടെ കൂടെ കഴിക്കാൻ പുട്ടാണ് നല്ല ടേസ്റ്റ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പുട്ടിനൊക്കെ സ്പെഷ്യൽ കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി വെക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുട്ടുണ്ടാക്കുന്ന തിരക്കിലാണ്. പുട്ട് ഒരു ഒന്നൊന്നര പുട്ട് തന്നെ അത് കുഴച്ചെടുക്കുന്നതാണ്. എന്താ പറയുക, നമ്മളെ പൊടിയൊന്ന് നല്ലോണം വെള്ളം ഇങ്ങനെ കൂടുതലാവാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. കുറഞ്ഞു പോയാൽ പുട്ട് ചുട്ട് വരുമ്പോൾ ഒരു രസം കിട്ടില്ല. നല്ലോണം വെള്ളം തളിച്ച് തളിച്ച് ഇങ്ങനെ കുഴച്ചെടുക്കണം. അതൊരു പ്രത്യേക ഒരു ഇതാണ്. നമ്മളെ chicken curry ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് ഗ്രേവി ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് കറി. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ പുട്ട് കുറ്റിയിലേക്ക് നമ്മൾ പുട്ട് ചുടാൻ വേണ്ടി ഞാൻ വെക്കുന്നുണ്ട്. കണ്ടോ, വെള്ളം പോരാ, കുറച്ചും കൂടി ഞാൻ കുറച്ച് നേരം അത് കുഴച്ച് വെച്ചിട്ടും വെള്ളം പിന്നെയും ആറി. അപ്പോൾ പിന്നെ കുറച്ചുകൂടി ഒഴിച്ച് പിന്നെ അതിങ്ങനെ എന്താ പറയുക, കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം. അങ്ങനെതാ അടിപൊളി പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. പുട്ടൊക്കെ എല്ലാവർക്കും അറിയുന്നല്ലോ അല്ലേ? അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ പുട്ടുണ്ടാക്കുന്നുണ്ട്. കറി ഞങ്ങൾ അടുപ്പത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് സാവധാനത്തിൽ പുട്ടൊക്കെ ഉണ്ടായി ആകുമ്പോഴത്തേക്കായാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ അവിടെ വെച്ച് നല്ലോണം തിളക്ക് ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, കുറച്ച് ഉപ്പ് പോരാ കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ മെയിൻ സ്പെഷ്യൽ ഞാൻ തന്നെ പൊടിച്ചുണ്ടാക്കിയ മസാലപ്പൊടി, അതിൻ്റെ ഒരു ദിവസം ഞാൻ ഇടുന്നുണ്ട്. മസാലപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും ഞാനെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തക്കാളി മൂന്നെണ്ണം മുമ്പേ ഇട്ടു. പിന്നെ ഒരു തക്കാളി ഞാൻ ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് ലാസ്റ്റ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇടുന്നത്, നല്ല ടേസ്റ്റിയാണ്. കൂട്ടുമ്പോൾ കാണാനും ഒക്കെ ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒരുപാട് വില കൂടിയിട്ടുള്ള ടൈമാണ്, എന്നാലും വെളിച്ചെണ്ണ വിട്ടിട്ടുള്ള ഒരു കാര്യമില്ല. അവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മളെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറി അടിപൊളിയായ ടേസ്റ്റ് കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളെ പുട്ടിൻ്റെ ആവി വന്നിട്ടുണ്ട്. പുട്ടിൻ്റെ ആവി വന്നില്ല, പുട്ടിൻ്റെ ആവി വന്നില്ല എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, അതുപോലെ നമ്മളെ പുട്ടിൻ്റെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പുട്ട് ചുട്ടിടുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇത് രാത്രിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. മോർണിംഗിൽ കടലക്കറി അങ്ങനത്തെ എല്ലാം പുട്ടിനുണ്ടാക്കാൻ, ഇത് രാത്രി പുട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ചിക്കൻ കറി സ്പെഷ്യലാക്കി. രാവിലെ ആകുമ്പോൾ ഇങ്ങനെ കടല, ഗ്രീൻ പീസ് അതൊക്കെ ആകുമ്പോൾ നല്ലൊരു ഇതാണ്. അപ്പം പിന്നെ കുട്ടികൾക്കൊരു തിന്നാനൊരു ഇടയ്ക്ക് ഇതല്ലേ, അപ്പം അതുകൊണ്ട് അങ്ങനെ മാറി മാറി എന്തെങ്കിലും ഉണ്ടാക്കാൻ. അപ്പോൾ പുട്ട് ഞാനിങ്ങനെ കുറ്റി ചുട്ടിടുന്നുണ്ട്. ഇങ്ങനെ പിന്നെയും പിന്നെയും വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കേണ്ടി വരുന്നു കേട്ടോ. ഇത് നമ്മളെ പൊടി, പേക്ക് പൊടി വാങ്ങിച്ചാൽ അതിന് നല്ല വെള്ളം വേണം. നല്ല വെള്ളം ഒഴിച്ച് കുഴച്ച് കുഴച്ച് ഇടയ്ക്കിടയ്ക്ക് കുഴച്ച് കൊടുക്കണം. നമ്മളെ പുട്ടിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, നമ്മളെ സ്പെഷ്യൽ ചിക്കൻ കറിയും പിന്നെ പുട്ടും. ഇത് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഞാൻ വെറുതെ പറയല്ല, ടേസ്റ്റി കറിയാണ്. ആ ഗ്രേവി പോലെയാണ്. അപ്പോൾ പുട്ടിൽ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല തേങ്ങയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റുള്ള ഇതൊക്കെ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളെ പുട്ടെല്ലാം റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഹസ് ഇന്ന് നൈറ്റ് ഷിഫ്റ്റാണ്, അപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കറിയും പുട്ടും ഇതാ കണ്ടോക്ക് കണ്ടോക്ക്, അടിപൊളി അടിപൊളി ചിക്കൻ ഗ്രേവി, നല്ല ടേസ്റ്റി ചിക്കൻ. അത് ഞാൻ പുട്ട് കൊടുക്കട്ടെ കഴിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിങ്ങനെ സ്പെഷ്യൽ കറികളും സ്പെഷ്യലായ ഐറ്റംസൊക്കെ ഉണ്ടാക്കാം വരും ഞാൻ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം നല്ല നല്ല റെസിപ്പി ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഇത് ഞാൻ വെറുതെ പറയല്ല, ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പുട്ടിന് പറ്റിയതാണെന്ന്. അപ്പോൾ ഇതാ ഞങ്ങളെ പുട്ടും കറിയും ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ ഫ്രണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ വരാട്ടോ.
കാണാൻ മറക്കല്ലേ. ഞാൻ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വരാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.